എന്താണ് എല്ലാവർക്കും പരിപാടി?
അത്തി.
നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് തരാം തരാം തരാം. നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞ തരാന്ന് പറ.
ത. ഇത് പോനെ പോനെ.
ആ, നിക്ക് നിക്ക്. എന്റെ ഫോണൊക്കെ തന്നെയാണ് വരലുണ്ടോ? നിക്കട്ടെ, നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ വെറുതെ നിക്കല്ലേ. നിക്ക്.
നപ്പ നപ്പ.
നിക്ക് നിക്ക് നിക്ക്.
നപ്പ നപ്പ വജി. നപ്പ.
നിക്ക് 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 നിക്ക്.
നന്നാനി.
ഹായ് ഹലോ, എന്താണ് പരിപാടി മക്കളെ?
നപ്പ നപ്പ.
അപ്പം അവരെ കളിയട്ടെ, അവരെ കളിയട്ടെ.
നപ്പ.
നിക്ക് നിക്ക്.
യേ നപ്പ. യേ നപ്പ.
Hi hello, happy Christmas. എന്താണ് മക്കളെ പരിപാടി? ഞാനും പൊന്നോട്ടും കൂടി നല്ല കളിയിലാണ്. ഞങ്ങൾക്ക് കളിക്കാനുള്ള ആദ്യം മഞ്ഞ.
അനിത്തോപ്പ്. യേ കാക്കി.
ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ.
Hi hi hi. Like അടിക്കാതെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. വെറുതെ ഒരു നേരം പോക്കെന്നുള്ള വീട്ടിലിങ്ങനെ കളിക്കുക. ഞാനും പൊന്നോട്ടും കൂടി ഇരുന്നപ്പോഴേ ഡ്രൈവറിനെ കൂട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ. കളി അറിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങോട്ട് വിടന്നെ. ആ എന്തൊക്കെയോ ചാടുന്നുണ്ട്. ഇനി രണ്ടാമത് ഞാനാ. ആഹാ. ഹായ് ഹലോ, എന്തായി ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞാ?
No.
എന്താണ് ആരും ലൈക്ക് അടിക്കാത്തത്? എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ, ലൈക്ക് അടിച്ചിട്ട് വരൂ. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാം നമുക്ക്.
I.
അവിടെ നമ്മുടെ വീട്ടിലാ. അവിടെ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടാണ്. ആഹാ. കളി കണ്ടോണ്ടിരിക്കാ. കടാ പൊന്നുട്ടാ.
Ani.
ഞാൻ നീ കളിക്കട്ടാ.
Ah.
എന്നോട് കളീന്റെ പേരെന്താന്നും കൂടി എനിക്കറിയില്ല. പക്ഷെ ഞാൻ കളിക്കുന്നുണ്ട്.
Gotti boy.
കൂടി അടിക്കാം.